ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെയും അതുപോലെ തന്നെ സച്ചിദാനന്ദയും സച്ചിദാനന്ദൻ്റെ വിവാഹ നിശ്ചയമൊക്കെ ഉറപ്പിക്കുകയാണ് കേട്ടോ. അനിയാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ നടക്കുകയാണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ നമ്മുടെ കനകത്തിൻ്റെയും ഗോവിന്ദൻ്റെയൊക്കെ കാല് പോയി പിടിക്കുന്നുണ്ട്. അതൻ്റെ ഇഷ്ടം ആത്മാർത്ഥതയുള്ളതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ ഒരു എന്ത് പറഞ്ഞാലും സമ്മതിക്കണില്ല കേട്ടോ. ഇതവസരത്തിൽ എന്താ നമ്മുടെ നന്ദു ആണെങ്കിലും നിവൃത്തിയില്ലാതെ എല്ലാത്തിനും ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിവാഹ നിശ്ചയ ആ ഒരു ദിവസം ഇങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അനി അനിയാണെങ്കിൽ നന്ദുവിനെ കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുക? ഏ നമ്മുടെ ജീവിതം നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആരും നമുക്ക് തന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മുൻപിലാണെങ്കിൽ ഒരു വഴിയും തെളിയുന്നില്ല. ഒരു പക്ഷേ ഞാൻ ആലോചിക്കുന്നത് ഇനി നമ്മുടെ വിവാഹം ആരും അറിയാതെ നടത്തിയാലോ, അതിനുശേഷം എല്ലാം ഒന്ന് കലങ്ങി തെളിയും എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, വേണ്ട ഇനി അതൊന്നും വേണ്ട, അമ്മയും അച്ഛനും അതൊന്നും സമ്മതിക്കില്ല, ഈ ജന്മം ഇങ്ങനെ അങ്ങ് തീരട്ടെ, അത് മതി എന്നൊക്കെ പറയാൻ കേട്ടോ നന്ദു. അനിയാണെങ്കിൽ വിട്ടുകൊടുക്കണില്ലേ. അനി പറയുന്നുണ്ട്, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ നന്ദു? ഏ എൻ്റെ വിവാഹം കഴിഞ്ഞു, പക്ഷെ അത് ഇങ്ങനെയൊക്കെ കലാശിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, നീ എനിക്ക് മതി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നത് നിന്നെ തന്നെയാണ്, പക്ഷെ അച്ഛനും അമ്മയും എന്ത് പറഞ്ഞിട്ടും എത്രയൊക്കെ ശ്രമിച്ചിട്ടും സമ്മതിക്കണില്ല. ഞാൻ വിവാഹം ചെയ്താൽ, ഞാൻ നിന്നെ വിവാഹം ചെയ്താൽ പിന്നെ എൻ്റെ ചേച്ചിമാരുടെ ഭാവി കൂടെ നഷ്ടപ്പെടുമെന്നൊക്കെ അവർ പറയുന്നത്. എന്തുകൊണ്ട് വേണ്ട, ഇനി നമുക്ക് ഈ ജന്മത്തെ നമ്മുടെ ഈ ഒരു ഇഷ്ടം നമുക്ക് മറക്കാം, ഇനി ഏതെങ്കിലും ഒരു ജന്മം ഉണ്ടെങ്കിൽ അന്ന് നമുക്ക് ഒരുമിക്കാം, അതേ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴും അനി പറയുന്നുണ്ട്, എനിക്ക് സച്ചിദാനന്ദനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ല, അത് അയാൾക്ക് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അതുകൊണ്ട് നീ അയാൾക്ക് മുമ്പിൽ കഴുത്ത് നീട്ടുന്നതിന് മുൻപ് അയാളെക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് എന്തായാലും നന്നായിരിക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് കാര്യം തന്നെയാണ്, നീയും കൂടെ ഒന്നെന്നെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ആർക്ക് മുൻപിലും തല നീട്ടി കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങനെ പോകാൻ കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ ആ ഒരു നടത്തവും നടന്ന് നീങ്ങിക്കഴിഞ്ഞ ശേഷം അനിയനെ ഒന്ന് തിരിഞ്ഞ് നോക്കുന്നൊക്കെയുണ്ട്. അതൊക്കെ കാണുമ്പോൾ അനിക്ക് വല്ലാത്ത സങ്കടം തോന്നാൻ കേട്ടോ. അനിയുടെ ആ ഒരു മുഖം കണ്ടിട്ട് നന്ദുവിനാണെങ്കിൽ അങ്ങ് വിങ്ങിപ്പൊട്ടുകയാണ്. ശേഷമാണെങ്കിൽ വിവാഹ നിശ്ചയ ആ ഒരു ഇതൊക്കെ അങ്ങ് അടുക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് അനിയാണെങ്കിൽ അനിയും അനിയുടെ ഒരു ഫ്രണ്ടും കൂടെ നമ്മുടെ എന്താ സച്ചിദാനന്ദൻ നാട്ടിലേക്ക് ഒന്ന് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ സച്ചിദാനന്ദൻ താമസിക്കുന്ന ആ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ചായക്കടക്കാരനെ കാണുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. ഈ സമയത്തായിരിക്കും അനി പറയുന്നത്, അതെ ചേട്ടാ, ഇവിടെ സച്ചിദാനന്ദൻ എന്ന പേരുള്ള ഒരു പോലീസുകാരനില്ലേ, സി എ, ആ അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ അടുത്താണോ? ഓ, അവൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ ചേട്ടൻ അറിയാവോ അവനെ? പിന്നെ അറിയാവുന്നോ, അവനെ അറിയാത്തവരാരാണ്? ഇതുപോലെ ഭൂലോകം ഉടായിപ്പവൻ. ഉടായിപ്പോ? അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അയ്യോ, ഞാനൊന്നും മിണ്ടുന്നില്ലേ, അതും ഒരു പോലീസുകാരനെ കുറിച്ച്. ഇനി ഞാനെങ്ങാണം ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നറിഞ്ഞാൽ അവൻ എൻ്റെ തല വെട്ടും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അല്ല, നിങ്ങളാരാ അവനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഞങ്ങളുടെ നാട്ടിലാണ് ഇപ്പോൾ സി എ ആയിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഈ നാട്ടുകാരനാണെന്നറിഞ്ഞപ്പോൾ സച്ച് ആ പുള്ളിയെക്കുറിച്ചൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. ആ അയ്യോ, പുള്ളിയെക്കുറിച്ച് പറയാതിരിക്കുന്നത് തന്നെയാണ് ഭേദം. ഇതുപോലൊരു വെടക്ക് പോലീസുകാരനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ, അത് മാത്രമോ അവനെക്കുറിച്ച് പറയാൻ തന്നെ നാണക്കേടാ. ഒരു പെണ്ണുപിടിയൻ. പെണ്ണുപിടിയനോ? അതെന്താ ചേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, നിങ്ങൾ ചായ കുടിച്ചെങ്കിൽ കുടിച്ചിട്ട് പോകാൻ നോക്ക്, കൂടുതൽ ചെകയാനൊന്നും നിൽക്കണ്ട. പിന്നെ നാളെ അവൻ എൻ്റെ ഈ കട പോലും ഇവിടെ കാണില്ല, അവൻ കാരണം അതും വേണമെങ്കിൽ പൊളിച്ചു കളയും അവൻ എന്നൊക്കെ പറഞ്ഞ് പറയാൻ കേട്ടോ. ഈ സമയത്ത് അനിയും കൂട്ടുകാരനും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ മക്കളെ, എന്താ കാര്യം പറ. നിങ്ങളുടെ മോൻ കണ്ടിട്ട് എന്തൊക്കെയോ ഒരു പെശകുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. അത് പിന്നെ വേറൊന്നുമില്ല ചേട്ടാ, ഞങ്ങളുടെ നാട്ടുകാരി അത് പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഒരു പാവം പിടിച്ച പെങ്കൊച്ചുണ്ട്. വീട്ട് വീട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും വളരെ കഷ്ടത്തിൽ ജീവിക്കുന്ന ഒരു കൊച്ചാണേ. സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമില്ലാത്തവരുമൊക്കെയാണ്. അങ്ങനെ ഒരു പാവം പിടിച്ച പെങ്കൊച്ച്. അപ്പോൾ ആ കൊച്ചിനെ ഈ സി I ആലോചിച്ചായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ കടക്കാരന് ഒരു ചെറിയ സംശയം തോന്നുന്നുണ്ടെങ്കിലും കടക്കാരൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ പിള്ളേരെ ഇനി ഞാനിതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഗതി അധോഗതിയാകുമോ? ഏ ഇല്ല ചേട്ടാ, ആ പുള്ളിക്കാരനെ കുറിച്ച് ഒന്ന് അറിയാൻ ഒരാഗ്രഹം. കാരണം ഒരു ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, പാവം പിടിച്ച പെങ്കൊച്ച, അതിൻ്റെ ജീവിതം തുലയ്ക്കാൻ വയ്യ. പിന്നെ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഞങ്ങൾ ചേട്ടൻ പറഞ്ഞതായിട്ടോ ഒന്നും ഞങ്ങൾ ആരോടും പറയുന്നില്ല. ആ വീട്ടുകാരെ മാത്രം ഇങ്ങനെ ഞങ്ങൾ അറിഞ്ഞു എന്ന് ഒന്ന് പറയത്തേ ഉള്ളൂ. അതുകൊണ്ട് ചേട്ടൻ എന്തെങ്കിലും അറിയാമെങ്കിൽ ആ സി ഐനെ കുറിച്ച് ഒന്ന് കാര്യങ്ങൾ പറയാവോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് കടക്കാരൻ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞെ ഞാനൊരു കാര്യം പറയാം. ഒരു പാവം പിടിച്ച പെങ്കൊച്ചിൻ്റെ ജീവിതമായതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അവൻ ഭൂലോക ഫ്രോഡാ. അവൻ എവിടൊക്കെ പോലീസായിട്ട് ചാർജ് എടുത്തിട്ടുണ്ടോ അവിടൊക്കെ അവൻ്റെ പേരിൽ ഇല്ലാത്ത കേസുകളില്ല. അതും അവന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ എന്നാ പറയാനാ, അതുപോലെ ഒരുത്തനാന്നേ ഒരു പെണ്ണും ഒരു ഒരു കൊച്ചും ഉണ്ടെന്നൊക്കെ ഇപ്പോൾ പറയുന്നത് കേട്ടത്. എവിടെയോ നാട്ടിൽ ചെന്നിട്ട് പോലീസായിട്ട് നിന്ന് സി എ ആയിട്ട് നിൽക്കുമ്പോൾ അവിടെ ഏതൊരു പെണ്ണിനെ പ്രേമിച്ചൊരു കൊച്ചും ഉണ്ടായി. ആ പെണ്ണ് കേസും കോടതിയൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ഇവൻ ഇവൻ്റെ സ്വാധീനം വെച്ച് അതെല്ലാം ഒതുക്കി തീർത്തു. എന്ത് പറയാനാ, ആ കുഞ്ഞിൻ്റെ കണ്ണീരും കൂടെ കാണേണ്ട ഗതികേടാ. ഇവനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനൊരു തന്തയും തള്ളയും കൂടെ ഉണ്ട്. എല്ലാത്തിനും ഒരു വണ്ടിക്ക് വെച്ച് കെട്ടാം. അതുപോലെ എൻ്റെ പിള്ളേരെ എല്ലാ തോന്നിവാസത്തിനും ആ തന്തയും തള്ളയും കൂട്ടാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആ സി ഐ കുഴപ്പക്കാരൻ തന്നെയല്ലേ? പിന്നെ കുഴപ്പക്കാരൻ തന്നെ അല്ലേന്നോ? അവൻ എന്നാ കുഴപ്പക്കാരനാണെന്നറിയാവോ? അവൻ ആദ്യം ഈ നാട്ടിലാന്നേ ചാർജ് എടുത്തത്. ഞങ്ങളെല്ലാം ആലോചിച്ചു നമ്മുടെ നാട്ടുകാരനല്ലേ, അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടാകുമെന്ന്. പക്ഷേ അവനെ പോലൊരു ഉപദ്രവകാരി വേറെ ഉണ്ടായിട്ടില്ല. അതുപോലായിരുന്നു അവൻ്റെ കാട്ടായങ്ങൾ. അവനിവിടെ ചാർജ് എടുത്തു കഴിഞ്ഞിട്ട് എല്ലാവരോടും പിരിവും, അതുപോലെ തന്നെ ഒരു പെൺപിള്ളേർക്ക് വഴി നടക്കാൻ പറ്റുമോ, ഈ ഞങ്ങളെപ്പോലുള്ളവർക്ക് സമാധാനത്തോടെ നിൽക്കാൻ പറ്റുമോ? അവനെക്കൊണ്ട് ശല്യമായിരുന്നു. ഏതായാലും കുറേ ആൾക്കാർ ഇടപെട്ട് അവനെ ഇവിടുന്ന് മാറ്റിയതാ എന്നൊക്കെ പറയാനുട്ടോ.
അവനെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോഴാണ് ഈ നാടൊന്ന് നന്നായത്. ആ ഒരു ഒരു പെൺ പെണ്ണ് മാത്രമല്ല അവന്, അവൻ പോകുന്നിടത്തെല്ലാം സംബന്ധം ആലോചിക്കുന്നെന്നാണ് ഓരോരുത്തർ പറഞ്ഞത്. എൻ്റെ കുഞ്ഞുങ്ങളെ, ആ പെണ്ണിൻ്റെയും കൂടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഒരു കല്യാണം മുടക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷം നമ്മുടെ അനി ചോദിക്കുന്നുണ്ട്, അത് പിന്നെ ചേട്ടാ അങ്ങനെ ചുമ്മാ ഒരാളെക്കുറിച്ച് ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ സി ഐ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരുടെ കണ്ണിലുണ്ണിയായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് ആ ചേട്ടൻ പറയുന്നുണ്ടേ, ആ അത് പിന്നെ തെളിവ്, ആ അന്നേ ഈ പോലീസുകാരൻ്റെ പേരിൽ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു പെങ്കൊച്ചിൻ്റെ കാര്യം, ആ ഒരു പെങ്കൊച്ചും അതിൻ്റെ കുഞ്ഞും കൂടെ കേസൊക്കെ കൊടുക്കുകയോ ഒക്കെ ചെയ്തായിരുന്നു. അവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അവരെ ഒന്ന് പോയി കണ്ടാൽ അവരുടെ ഡീറ്റെയിൽസും ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും, അത് നിങ്ങൾക്ക് ഉപകാരമാകും എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോൺ നമ്പറൊക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അനി ആ പെൺകുട്ടിയുടെയും അതുപോലെ തന്നെ ആ കൊച്ചിൻ്റെയും ഫോട്ടോസും വീഡിയോസും ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അനി അനി പറയുന്നുണ്ട് എനിക്ക് നിന്നെ അർജൻറ്റായിട്ടൊന്ന് കാണണം, അതുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരാൻ പറയാണ്. അങ്ങനെ നന്ദു അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു അവിടേക്ക് ചെന്നുടനെ തന്നെ തെളിവ് സഹിതം നമ്മുടെ അനിയാണെങ്കിൽ ആ സി ഐയുടെ എല്ലാ തെമ്മാടിത്തരങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദു ഒരു ഞെട്ടി തരിച്ച് നിൽക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ നന്ദു എന്നിട്ട് പറയുന്നുണ്ട്, അനി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇനി നിൻ്റെ പ്ലാൻ? ആ ഇനി ഒരു പ്ലാൻ തന്നെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ വിവാഹ നിശ്ചയത്തിന് ഒന്നും അറിയാത്തതുപോലെ അവനും അവൻ്റെ തന്തയും തള്ളയും എല്ലാവരും ഇങ്ങ് എത്തട്ടെ, അവരുടെ മുൻപിൽ വെച്ച് തന്നെ അവനെ അറസ്റ്റ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം, നീ കണ്ടോ എല്ലാം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നാലേ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് അതൊന്ന് വിശ്വാസമാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ രണ്ടും കൂടെ ഇനി എന്തെങ്കിലും കളിച്ചതാണെന്നേ അവർ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു കലിപ്പിലങ്ങ് ഇറങ്ങിപ്പോകാൻ കേട്ടോ. ഇതേ സമയത്ത് സച്ചിയുടെ വീട്ടിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തകൃതിയായിട്ട് നടക്കുകയാണ്. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, വിവാഹ നിശ്ചയത്തിന് ഒത്തിരി പേരെ ഒന്നും വിളിക്കണ്ട, നമ്മൾ മാത്രം പോയേച്ചാൽ മതി, വേറെ ആരെയും ക്ഷണിക്കണ്ട. അതുപോലെ തന്നെ നിശ്ചയിക്കാൻ ചെല്ലുമ്പോൾ കല്യാണം വേഗം നടത്താനും തീരുമാനിക്കണം എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ബന്ധുക്കളെയും കൂടെ നമുക്ക് വിളിക്കാന്നേ, എന്നാലും നമ്മുടെ മകൻ്റെ കല്യാണമല്ലേ, അതും ഒരു എസ് ഐനെ, അതുകൊണ്ടേ നമുക്കെല്ലാവരും വിളിച്ച് ചേർത്ത് തന്നെ എല്ലാത്തിനും പോകാം, പിന്നെ കല്യാണം എടുപിടിന്ന് അങ്ങനെ നടത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സി എയും പറയുന്നുണ്ട്, അതെ അമ്മ പറഞ്ഞല്ലേ അച്ഛാ അതിൻ്റെ വശം എന്ന് പറയുമ്പോൾ പിന്നെ അമ്മയും മോനും കൂടെ എല്ലാം ഇങ്ങനെ ഇരുന്ന് തീരുമാനിച്ചു, അവളെ കാഞ്ഞ ബുദ്ധിക്കാരിയും കൂടിയാണ്. അതുമാത്രമല്ല നമ്മുടെ മോൻ്റെ സ്വഭാവം വെച്ച് ഒരു പെണ്ണ് കിട്ടുന്നത് തന്നെ നല്ല കാര്യം, അതുകൊണ്ട് ഒത്തിരി വൈകിപ്പിക്കാത്തത് തന്നെയാണ് നല്ലത്. നിൻ്റെയൊക്കെ സ്വഭാവം വെച്ച് പെണ്ണ് കിട്ടിയത് തന്നെ ഞാൻ പറഞ്ഞില്ലേ മഹാഭാഗ്യ. പിന്നെ മറ്റവൾ വല്ലതും വരുമോ, മണത്തറിഞ്ഞ് വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതുകൊണ്ട് നിശ്ചയത്തിന് നിശ്ചയത്തിൽ തന്നെ താലി കെട്ടിയാലും നല്ലതെന്ന് പറഞ്ഞാൽ ഞാനിരിക്കുന്നത്. അപ്പോഴാ അമ്മയുടെയും മോൻ്റെയും ഓരോ കുശലം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ എണീറ്റ് പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ മകനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതും കാര്യമുണ്ട്, നിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ കാരണം ഈ കല്യാണം മുടങ്ങുമെന്നിപ്പോൾ എൻ്റെ മനസ്സിലൊരു ആദി കയറി എന്ന് പറഞ്ഞിട്ട് അമ്മയും എണീറ്റ് പോകുകയാണ് കേട്ടോ. ഉടനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തോട് എണീറ്റ് വന്നിട്ട് ഇങ്ങനെ സ്വന്തമായി ഇങ്ങനെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഇപ്പം നന്ദുവിനെ കൈവിടിയാൻ എനിക്കാവില്ല, അവളെ ഞാൻ കെട്ടുകയും ചെയ്യും, ഇവിടെ കൊണ്ടുവരികയും ചെയ്യും, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും, അവളെ ഒരു പാഠം ഞാൻ പഠിപ്പിക്കുന്നുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി നിൽക്കായിരിക്കും കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വിവാഹ നിശ്ചയ ദിവസമാണ്. ഈ സമയത്ത് നമ്മുടെ എന്താ നയനയും ആദർശും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. കന്യയും ഒക്കെ തന്നെ വന്നിട്ടുണ്ടായിരിക്കേ. അങ്ങനെ സോറി നവ്യയും ഒക്കെ തന്നെ വന്നിട്ടുണ്ടായിരിക്കേ. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ നന്ദുവിന് എടുക്കാനുള്ള പുടവയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ ആ പുടവ കൊടുക്കുമ്പോഴത്തേക്കിനും നന്ദു പറയുന്നുണ്ട്, എനിക്കിതൊന്നും വേണ്ട ചേച്ചി, ഇഷ്ടപ്പെട്ട് കെട്ടുന്നൊന്നും അല്ലല്ലോ ഇത്ര ആർഭാടം കാണിക്കാൻ. മോളെ അങ്ങനെയൊന്നും പറയരുതേ, നിനക്കറിയാലോ അച്ഛനും അമ്മയും എന്തായാലും ഇതൊന്നും സമ്മതിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ നിനക്ക് ജീവിക്കണ്ടേ, അനീനെ ഓർത്തോർത്ത് എന്നും കഴിയാനൊക്കുവോ? അതുകൊണ്ട് ഈ സാരിയൊക്കെ ഉടുത്ത് സുന്ദരി കുട്ടിയായിട്ട് വാ എൻ്റെ മോള് എന്നൊക്കെ പറയാൻ കേട്ടോ. എൻ്റെ നയനേച്ചി എനിക്കിതിനൊന്നും താല്പര്യമില്ല. അല്ലേ വേണ്ട, ഇങ്ങനെ തന്നേരം ഞാൻ ഒരുങ്ങിക്കോളാം, എന്തായാലും ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, ഞാൻ ഒരുങ്ങിക്കോളാം, ചേച്ചി പുറത്തേക്ക് പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നയനയ്ക്കൊരു ആശ്വാസമാകാൻ കേട്ടോ. നന്ദി നന്ദു ആണെങ്കിൽ ഒരുങ്ങാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ വെളിയിലേക്ക് പോകുകയാണേ. ആ ഇനി പെൺകുട്ടിയെ വിളിക്കുക എന്നിങ്ങനെ ജ്യോത്സ്യം പറയുമ്പോഴേക്കും നന്ദു ഇറങ്ങി വരികയാണ് കേട്ടോ. നന്ദുവിനെ കണ്ട് എല്ലാവരും ആശ്ചര്യ ആശ്ചര്യത്തോടെ നിൽക്കുകയാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ നന്ദു പോലീസ് വേഷത്തിലായിരിക്കും കേട്ടോ ഇറങ്ങി പറഞ്ഞത്. ഉടനെ തന്നെ സച്ചിയുടെ അമ്മ പറഞ്ഞിട്ട്, ഇതെന്താ ഈ കുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഈ കുട്ടിക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ, അതോ ഈ കുട്ടീനെ മര്യാദ പഠിപ്പിക്കാൻ ആരും ഇല്ലാത്തതിൻ്റെ കേടാണോ ഈ കുട്ടി തീർക്കുന്നത്? വിവാഹ നിശ്ചയ ദിവസമായിട്ട് ഒരു നല്ല സാരി ഉടുത്തോണ്ട് വരാൻ വേണ്ടി വരാനുള്ളതിന് ഈ പോലീസ് വേഷത്തിലാണോ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് കനകമാണെങ്കിലും ചെന്നിട്ട് പറഞ്ഞിട്ട്, എന്താ മോളെ നീ കാണിച്ചു കൂട്ടുന്നത്, ഏ നിന്റെ വീറും വാശിയൊക്കെ ഇവിടെയാണോ കാണിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് വേഗം പോയി സാരി മാറ്റിയിട്ട് വാ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അമ്മ അമ്മ എന്താ കരുതിയിരിക്കുന്നത്, ഞാനിവിടെ മോതിരം മാറ്റൽ ചടങ്ങിന് വന്നതാണെന്നോ? ഒരിക്കലും അല്ല, ഇവിടെ വേറൊരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് നന്ദു മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ട് ആ ഒരു പെ അതായത് നമ്മുടെ സച്ചി മുന്നേ വിവാഹം ചെയ്യാന്ന് വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ആ ഒരു പെൺകുട്ടീനെയും കുട്ടീനെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കാനുണ്ടോ. ഇതുകൊണ്ടോ എൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിൻ്റെ ലീലാവിലാസങ്ങൾ എല്ലാവരും കൺകുളിർക്കെ കാണുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരെയും കാണിക്കാനുട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ചൂളിപ്പോയി നിൽക്കുകയാണേ. അങ്ങനെ സച്ചിയാണെങ്കിലും പറയാനാവാതെ എന്ത് പറയണം എന്നറിയാതെ അങ്ങനെ നിൽക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ സച്ചിക്കാണെങ്കിൽ ആകെ നാണക്കേടായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ എന്താ ആദർശാണെങ്കിൽ സച്ചിയുടെ കുത്തിന് കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ പെങ്കൊച്ചിനെ ചതിക്കാൻ നോക്കുമായിരുന്നല്ലേടാ നീ, നീ എവിടുത്തെ സി I ആടാ എന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിന് കുത്തി പിടിക്കുകയാണേ. അങ്ങനെ നമ്മുടെ സി ഐയുടെ വാല് ചുരുട്ടി വെച്ചിരിക്കുക, വാല് മടക്കി എന്ന് നമുക്ക് പറയാം. അങ്ങനെ നന്ദു ആണെങ്കിൽ കയ്യിൽ വിലങ്ങും ഇട്ടുകൊണ്ട് പോകുകയാണ് കേട്ടോ, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുകയാണ് കേട്ടോ. ശേഷം ഈ കാര്യങ്ങളൊക്കെ തന്നെ അനന്തപുരിയിൽ എല്ലാവരും തന്നെ അറിയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ജാനകി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നമ്മുടെ മോൻ നമ്മുടെ മോൻ മോന മോൻ്റെ മനസ്സ് നമ്മൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നന്ദുവിനെ വിവാഹം ചെയ്യാൻ വന്ന ആൾ എല്ലാം തികഞ്ഞവനൊന്നും അല്ലായിരുന്നല്ലോ, അവനൊരു ചതിയനായിരുന്നു. എന്നാലും നമ്മുടെ മോന് നന്ദുവാ ചേരേണ്ടത്. എനിക്ക് എനിക്ക് നവ്യോടും അതുപോലെ നയനോടും ഒന്നും ഒരു ദേഷ്യവുമില്ല. പക്ഷെ അനാമിക ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് തന്ന് എന്നെ വിഷം കുത്തി വെപ്പിച്ചതായിരുന്നു. അതാ ഈ കാര്യങ്ങൾക്കെല്ലാം ഇപ്പം നടന്ന സംഭവങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് എനിക്ക് എന്തായാലും മാപ്പ് ചോദിക്കണം. പിന്നെ എൻ്റെ മകൻ്റെ സങ്കടം ഇനിയും എനിക്ക് കാണാൻ വയ്യ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ നയനയുടെ വീട്ടിലേക്ക് പോകുകയാണ്. എന്നിട്ട് നന്ദുവിനെ നന്ദുവിനെ എൻ്റെ മകന് കെട്ടിച്ചു തരണമെന്ന് ഞാൻ എന്തായാലും പറയാൻ പോകുക. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഇനി സമ്മതിപ്പിച്ചിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി നിറ കണ്ണുകളോടെ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് ചെന്നതിന് ശേഷം നമ്മുടെ നന്ദുവും ഒക്കെ അവിടെ ഉണ്ടായിരിക്കുവേ. അപ്പോൾ നന്ദുവിനോട് കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നിൻ്റെ ചേച്ചിമാരെയും ഒക്കെ ഒരുപാട് വേദനിപ്പിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ അമ്മ അതെല്ലാം മറന്നിട്ട് നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നിന്നോട് ചോദിക്കുക, ഇനി നിനക്ക് എൻ്റെ മരുമകളായിട്ട് വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞ് നമ്മുടെ നന്ദു ആണെങ്കിൽ കനകത്തെയും അതുപോലെ തന്നെ ഗോവിന്ദനെ നോക്കുകയാണെ. ആ സമയത്ത് കനകം വന്നിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ ഞങ്ങൾക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, പക്ഷെ അത് ശരിയാവില്ല. എൻ്റെ രണ്ട് മക്കൾ അവിടെ തന്നെയല്ലേ, ഇനി ഒരാളെയും കൂടെ അങ്ങോട്ടേക്ക് കെട്ടിച്ച് വെച്ചാൽ ഈ സമൂഹം എന്താ പറയുക, ഈ കാശുള്ളിടത്തേക്ക് മൂന്ന് മക്കളെയും കൂടെ വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഓരോ അവഹേളനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരത്തില്ലേ. പിന്നെ അതെൻ്റെ മൂത്ത മക്കൾക്കൂടെ ക്ഷീണ, അതുകൊണ്ട് അതൊന്നും വേണ്ട. നന്ദുവിൻ്റെ വിധി ചിലപ്പോൾ ഈശ്വരൻ ഇനി നല്ലൊരു ബന്ധം തരാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ചീത്ത ബന്ധം ഈശ്വരൻ തട്ടിക്കളഞ്ഞത്. അങ്ങനെ ഓർത്ത് ഞങ്ങൾ സമാധാനിച്ചോളാം. അതുകൊണ്ട് അനിയുടെ അമ്മ ഇപ്പോൾ പോകുന്നതായിരിക്കും നല്ലത്, പോയിക്കോളൂ എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് ജാനകി പറഞ്ഞിട്ട്, അങ്ങനെ എന്നെ പറഞ്ഞു വിടാൻ നോക്കല്ലേ, ഞാൻ ഞാൻ ഈ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ വരുള്ളൂ. അതുകൊണ്ട് നന്ദുവിനോട് പറഞ്ഞിട്ട്, മോളെ നിനക്ക് അനിയനെ ഒരുപാട് ഇഷ്ടമാണെന്ന് ഈ അമ്മയ്ക്ക് അറിയാം. ആ ഇഷ്ടം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരിക്കണം, അതാ ഈ അമ്മയുടെ ആഗ്രഹം. അതുകൊണ്ട് മോളെൻ്റെ മരുമകളായിട്ട് വരും, വരണം എന്ന എൻ്റെ ആഗ്രഹം. മോളെന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും നന്ദു പറഞ്ഞിട്ട്, എനിക്ക് ഈ കാര്യത്തിൽ അഭിപ്രായമൊന്നുമില്ല. എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടാ ഞാൻ ഇത്രയും കാലം വളർന്നത്. അവർക്ക് എതിരായിട്ടോ അവർക്ക് അവരോട് വാക്കിന് വിപരീതമായിട്ടോ ഞാനൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണിത്. അതുകൊണ്ട് ഇതും അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു കണ്ണുകൾ നിറഞ്ഞ് അങ്ങനെ കയറിപ്പോകാൻ കേട്ടോ.
ഈ സമയത്ത് കനകം പറഞ്ഞിട്ട് എന്ത് വന്നാലും അനിയുടെ ഈ വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കില്ല, അതിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ജാനകി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് കനകത്തോട്, നിങ്ങളുടെ മകളെ എനിക്ക് തന്നൂടെ, എന്റെ അനിയുടെ ഭാര്യയെ എനിക്ക് തന്നൂടെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കനകം തന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണേ. അതിനുശേഷം ജാനകി അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് കനകത്തിനോട് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും എന്റെ അനിയുടെ ഭാര്യയായിട്ട് നന്ദു അനന്തപുരിയിലേക്ക് വരും, അത് തീർച്ചയായ കാര്യമാണ്. നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും ഇനി മുതൽ ഇന്ന് മുതൽ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുകയാണ്. എന്റെ മകന് ഒരു വിവാഹമുണ്ടെങ്കിൽ അത് നന്ദുവിനോടൊപ്പം മാത്രമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങനെ കയറിപ്പോകുകയാണ് കേട്ടോ.